പത്തനംതിട്ടയിൽ സി പി എം കള്ളവോട്ടിന് ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് പരാതി. D C C president Satheesh കൊച്ചുപറമ്പിലാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതിയിൽ ആക്ഷേപം. കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ ബി ജെ പി പ്രവർത്തകൻ അറസ്റ്റിൽ. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാനെത്തിയപ്പോൾ അബദ്ധത്തിൽ താക്കോൽ കൊണ്ടതാണെന്ന് മൊഴി. മുളവന സ്വദേശി സനലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വിമർശിച്ച് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar. College union തിരഞ്ഞെടുപ്പല്ല, രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും എം വി ശ്രേയാംസ് കുമാർ. തന്റെ മകന് മൗറീഷ്യസിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്ന് Kottayam ത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി Fransis George. ജയിക്കാൻ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ ആരോപണങ്ങൾ കെട്ടിച്ചമയ്ക്കുക കെട്ടിച്ചമയ്ക്കുന്നുവെന്നും Fransis George.